ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പീസ് വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് ഉടുപ്പി ടെമ്പിൾ സ്റ്റൈൽ ഒരു സാമ്പാർ തയ്യാറാക്കാം. അപ്പോൾ വളരെ വ്യത്യസ്തമായ സാമ്പാറാണ്, നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ ഉടുപ്പി ടെമ്പിൾ സ്റ്റൈൽ വേറൊരു റെസിപ്പി ഇട്ടിട്ടുണ്ട്. അത് സാമാന്യം നല്ല റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോഴാണ് ഒരു റെസിപ്പി തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇതേപോലെയുള്ള ഒരു ചെറിയ പീസ് വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു 2 ടേബിൾ സ്പൂൺ പയർ പരിപ്പ്, ഇത് പയർ പരിപ്പാണ്. അതേപോലെ 1 ടേബിൾ സ്പൂൺ ഉഴുന്ന്, ഒരു 1.5 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, 1.5 ടേബിൾ സ്പൂൺ മല്ലി. ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് ഇതാണ്. അടുത്ത് 1 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ കുരുമുളക്, 3 വറ്റൽമുളക്, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറി ലീവ്സും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. കണ്ടല്ല, ഈ പരുവത്തിന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളരിക്ക ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, കണ്ടല്ലേ. അപ്പോൾ വേകാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനാവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് ഇത് വേവിച്ചെടുക്കണം. ഇനി ഇതിനാവശ്യമായ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പിടി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. നേരത്തെ നമ്മൾ വറുത്തതെല്ലാം ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേ നമ്മുടെ വെള്ളരിക്കയെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കൂട്ടുകാരെ, നല്ലതുപോലെ. അപ്പോഴിവിടെ കറണ്ട് പോയി, അതുകൊണ്ട് വെളിച്ചക്കുറവാണ്. ഇതിലേക്കിനി നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം കൂട്ടുകാരെ.
ഇതിലേക്കിനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറണ്ട് വന്നു. കുറേ കഴിയുമ്പോൾ വീണ്ടും പോകും, വീണ്ടും വരും. അങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ. ഭയങ്കര മഴയാണല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ചാറിന് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം കൂട്ടുകാരെ, മഞ്ഞൾപ്പൊടി. അതേപോലെ തന്നെ കുറച്ച് മുളക് പൊടി. നമ്മൾ അരച്ച് കുറേ ചേർത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ അരച്ച് ചേർത്തത് വറ്റൽ മുളകാണല്ലോ, കാശ്മീരി മുളകല്ലല്ലോ, അതുകൊണ്ടാണ് കളർ കുറഞ്ഞത്. ഓക്കെ, ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ കായപ്പൊടിയുമായി ഇത് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂട്ടത്തൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. കണ്ടോ അതിൻ്റെ കൊഴുപ്പ് കണ്ടോ. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. കണ്ടല്ലോ കൂട്ടുകാരെ, അടിപൊളി. ഇപ്പോൾ കുറച്ചുകൂടെ വേണമെങ്കിൽ ലൂസാക്കി എടുക്കാം. ഓക്കെ, ഇനി ആ പുളിയുടെ പച്ച ടേസ്റ്റും തേങ്ങയുടെ പച്ചക്കുത്തും എല്ലാം ഒന്ന് മാറി കിട്ടണം. ഇത് മറ്റേ പൊടിയെല്ലാം കൂടെ കയറി അതിൽ കയറി പിടിച്ചിരിക്കുന്നു. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോഴും നമ്മുടെ സാമ്പാറൊക്കെ തിളച്ച് ഉടുപ്പി ടെമ്പിൾ സ്റ്റൈൽ സാമ്പാർ ഒരു രക്ഷയുമില്ല. ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. നല്ല കൊഴുപ്പിൽ കിട്ടുകയും ചെയ്യും, കണ്ടല്ലേ. ഓക്കെ, ഇത് തന്നെ മതിയാവും.
കണ്ടല്ലേ നമ്മുടെ അടിപൊളി റെസിപ്പി ഉടുപ്പി സ്റ്റൈൽ സാമ്പാർ. അപ്പോഴെല്ലാവരും ചെയ്യുന്ന നോക്കുക കൂട്ടുകാർ, ഒരു രക്ഷയുമില്ല. ദോശയ്ക്ക്, ഇഡ്ഡലി, ചോറ് എല്ലാത്തിൻ്റെ കൂട്ടത്തും കഴിക്കാം. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.